ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് വളരെ ദൂരെ ഒരു രാജ്യമുണ്ടായിരുന്നു. ആ രാജ്യത്തെ രാജ്ഞിക്ക് സ്വർണവും പണവും ഒരുപാട് ഇഷ്ടമായിരുന്നു. ആ രാജ്യത്തിന്റെ രാജകുമാരനായ അവളുടെ കുട്ടിയെ നന്നായി വളർത്താൻ ആഗ്രഹമുണ്ടായിരുന്നു. അവളുടെ മകനെ വളരെ നന്നായി തന്നെ വളർത്തി. മനോഹരമായ ഉടുപ്പുകൾ, രുചികരമായ ഭക്ഷണം, നല്ലൊരു അധ്യാപകനെ കൊണ്ടുവന്ന് വിദ്യാഭ്യാസം കൊടുത്തു. പിന്നെയും ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. രാജകുമാരന് കല്യാണം കഴിക്കാനുള്ള വയസ്സായി. റാണി അവനെ അവളുടെ അറയിലേക്ക് വിളിച്ചു.
രാജകുമാരൻ തീർച്ചയായും ഒരു രാജകുമാരിയെ വിവാഹം ചെയ്യണം. അവൾ എവിടെയുണ്ടെന്ന് നീ വേണം കണ്ടുപിടിക്കാൻ. അവളെ തിരഞ്ഞെടുക്കുന്നതിൽ ചില കാര്യങ്ങൾ മനസ്സിലാക്കണം. നീ സൗന്ദര്യം മാത്രം നോക്കരുത്. ഒരു രാജകുമാരി രാജാവിനും രാജ്ഞിക്കും മകൾ മാത്രമായിരിക്കില്ല. സുന്ദരിയുമായിരിക്കണം, ബുദ്ധിമതിയുമായിരിക്കണം, സ്നേഹത്തോടെ പെരുമാറണം, നല്ല വസ്ത്രങ്ങൾ ധരിച്ചവളായിരിക്കണം, എല്ലാവരെയും ബഹുമാനിക്കുകയും വേണം. വളരെ പ്രധാനപ്പെട്ട കാര്യം, നീ ഒരു രാജകുമാരിയെ കണ്ട ഉടൻ മനസ്സിലാക്കേണ്ടത്, അവളൊരു രാജകുമാരിയാണെങ്കിൽ അവളുടെ ശബ്ദം വളരെ മനോഹരമായിരിക്കും.
രാജകുമാരൻ റാണി പറഞ്ഞതെല്ലാം കേട്ടു. രാജകുമാരിയെ തേടി അങ്ങനെ പല രാജ്യങ്ങളിലേക്ക് യാത്ര തുടർന്നു. രാജകുമാരൻ അവന്റെ പടയാളികളോട് ചേർന്ന് ഒരുപാട് ദിവസം യാത്ര ചെയ്ത് ഒരു രാജ്യത്തിലേക്ക് എത്തിച്ചേർന്നു. അവിടുത്തെ രാജാവിനെ കണ്ടു ചെന്ന് പരിചയപ്പെട്ടു. രാജാവിന് രാജകുമാരനെ വളരെ ഇഷ്ടമായി. അവൻ വളരെ ഭംഗിയുള്ളവനും ബുദ്ധിശാലിയുമായിരുന്നു. രാജാവ് രാജകുമാരനെ രാജകുമാരിയുടെ അന്തഃപുരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. രാജകുമാരന് രാജകുമാരിയെ കണ്ടതും വളരെ ഇഷ്ടമായി. ആ സമയത്ത് ആ രാജകുമാരി ഒരു ബുക്ക് വായിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഹലോ രാജകുമാരി.
ഹലോ.
രാജകുമാരൻ അമ്പരന്നുപോയി. രാജകുമാരിയുടെ ശബ്ദം മധുരമുള്ളതായിരുന്നില്ല. നിങ്ങൾക്ക് സുഖമാണോ? നിങ്ങൾക്ക് കുടിക്കാൻ കുറച്ച് വെള്ളം കൊണ്ടുവരട്ടെ?
വേണ്ട വേണ്ട, എനിക്കൊട്ടും ദാഹം തോന്നുന്നില്ല.
ഓ ശരി ശരി, നിങ്ങൾ പോയി നിങ്ങളുടെ പുസ്തകം വായിച്ചോളൂ. ഞാൻ പോവുകയാണ്, എനിക്ക് സമയമാവുന്നു. നിങ്ങളെ കണ്ടതിൽ വളരെ സന്തോഷമുണ്ട്. രാജകുമാരന് വളരെ സങ്കടമായി. വീണ്ടും യാത്ര തുടർന്ന് അടുത്ത രാജ്യത്തേക്ക് പോയി. ആ രാജ്യത്തേക്ക് എത്തിച്ചേർന്നതിനു ശേഷം അവിടുത്തെ രാജാവിനെയും പരിചയപ്പെട്ടു. രാജകുമാരന്റെ ഭംഗി കണ്ട് രാജാവും രാജ്ഞിയും മയങ്ങിപ്പോയി. പെട്ടെന്ന് തന്നെ അവരുടെ രാജകുമാരിയെ കാണിക്കാനായി അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. രാജകുമാരൻ രാജകുമാരിയുടെ അന്തഃപുരത്തിലേക്ക് പോയി. അവൻ അവിടെ വളരെ മനോഹരിയായ രാജകുമാരിയെ കണ്ടു. മേശയിലിരുന്ന ആ രാജകുമാരി ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. രാജകുമാരൻ പരിചയപ്പെട്ടു. പക്ഷെ രാജകുമാരനെ അവൾ നോക്കിയതേയില്ല. വളരെ രസിച്ച് ഭക്ഷണം കഴിക്കുകയായിരുന്നു അവൾ. രാജകുമാരി, നിങ്ങളെന്താ ബിസിയാണോ? നിങ്ങൾക്കിഷ്ടപ്പെട്ട ഭക്ഷണങ്ങളോടുകൂടി നിങ്ങളുടെ ജോലി നോക്കിക്കോളൂ. രാജകുമാരൻ ആ രാജ്യത്തെയും വിട്ടുമടങ്ങി.
അവിടെ നിന്നും പോയി ഒരുപാട് രാജ്യങ്ങൾ കറങ്ങി ഒരുപാട് രാജകുമാരികളെ കണ്ടു. പക്ഷേ രാജകുമാരന് പറ്റിയ രാജകുമാരിയെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. അവൻ വളരെ വിഷമിച്ച് തന്റെ രാജ്യത്തേക്ക് തന്നെ തിരിച്ചു വന്നു. രാജാവും രാജ്ഞിയും രാജകുമാരനെ സ്വീകരിച്ചു. രാജകുമാരൻ നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു.
ഓ, എനിക്ക് വല്ലാത്ത വിഷമമുണ്ട്. നീ അങ്ങനെയുള്ള പെൺകുട്ടികളെ തിരഞ്ഞെടുക്കാത്തതിൽ എനിക്ക് ഒരുപാട് സന്തോഷവുമുണ്ട്. പക്ഷേ നീ അങ്ങനെയുള്ള പെൺകുട്ടികളെ വിവാഹം ചെയ്തിരുന്നെങ്കിൽ നിന്റെ ജീവിതം നശിച്ചു പോയേനെ. നീ ഭാഗ്യവാനാണ്.
രാജകുമാരൻ റാണി പറഞ്ഞത് അംഗീകരിച്ചു. തന്റെ മുറിയിലേക്ക് തിരിച്ചുപോയി. അന്ന് രാത്രി വളരെ ശക്തിയായി മഴ പെയ്തു. രാജകുമാരൻ ജനലുകൾക്കിടയിലൂടെ അത് കണ്ടുകൊണ്ടിരുന്നു. ഏതോ ഒരു പെൺ ഉള്ളിലേക്ക് വരുന്നതായി കണ്ടു. വാതിൽ തട്ടുന്ന ശബ്ദം കേട്ടു. ജോലിക്കാരൻ പോയി വാതിൽ തുറന്നു. വളരെ മനോഹരിയായൊരു പെൺ അവിടെ നിൽക്കുന്നതായി അവൻ കണ്ടു. വലിയൊരു കോട്ടായിരുന്നു അവൾ ധരിച്ചിരുന്നത്. മഴ പെയ്യുന്നതുകൊണ്ട് അത് മുഴുവനും നനഞ്ഞിരുന്നു. രാജകുമാരൻ ആ പെണ്ണിന്റെ മധുരമായ ശബ്ദം കേട്ട് താഴേക്ക് ഇറങ്ങി വന്നു.
എന്റെ ഡ്രൈവറെ മഴയിൽ എവിടെയോ കാണാതെയായി. നിങ്ങളുടെ രാജകൊട്ടാരം കണ്ടു ഞാൻ വന്നതാ. ഇന്നൊരു ദിവസം മാത്രം ഇവിടെ താമസിക്കാൻ എന്നെ അനുവദിക്കാമോ?
തീർച്ചയായും, നിങ്ങൾക്ക് ധാരാളമായി ഇവിടെ താമസിക്കാം. നിങ്ങളുടെ കോട്ട് അഴിച്ചു തരാമോ? രാജകുമാരൻ കൊട്ടാരത്തിനകത്തേക്ക് ആനയിച്ചു. രാജകുമാരൻ ആ പെണ്ണിന്റെ കോട്ട് അഴിച്ചു മാറ്റി. അവൻ കണ്ടതിൽ വെച്ച് ഏറ്റവും മനോഹരമായ പെണ്ണ് ഇതായിരുന്നു. അവന്റെ വേലക്കാരനോട് അവൾക്ക് വേണ്ട കാര്യം ചെയ്യാൻ പറഞ്ഞു. രാജ്ഞിയുടെ അടുത്ത് ചെന്ന് നടന്നതെല്ലാം പറഞ്ഞു. രാജ്ഞി ആ പെണ്ണിനെ കാണാനായി എത്തി. രാജ്ഞി ആ പെണ്ണിനെ കണ്ടതും അമ്പരന്നു പോയി.
അവളൊരു രാജകുമാരി അല്ല മകനെ. അവളുടെ വസ്ത്രങ്ങൾ ശ്രദ്ധിച്ചോ, എത്ര വൃത്തികേടാണെന്ന്. അവളോടൊപ്പം സേവകന്മാർ ആരുമില്ല. ഒരു രാജകുമാരിയാണെങ്കിൽ ഈ പെരുമഴയത്ത് എങ്ങനെയാണ് പുറത്തേക്ക് വരിക?
പക്ഷേ അമ്മേ, ഇത്രയ്ക്കും സുന്ദരിയായ രാജകുമാരിയെ ഞാൻ ഇതിനു മുമ്പ് കണ്ടിട്ടേയില്ല. രാജ്ഞിക്ക് മനസ്സിലായി രാജകുമാരൻ അവളെ വളരെ ഇഷ്ടപ്പെട്ടു എന്ന്. രാജ്ഞി വളരെ തന്ത്രപൂർവ്വം ആലോചിച്ച് അവൾ രാജകുമാരി അല്ല എന്ന് തെളിയിക്കാൻ ശ്രമിച്ചു.
ശരി, ഞാൻ അവളെ ഒന്ന് പരിശോധിക്കട്ടെ. ഇന്ന് രാത്രി നമുക്ക് നമ്മുടെ റോയൽ ബെഡ് അവൾക്ക് കിടക്കാൻ കൊടുക്കാം. വളരെ മൃദുലമായ ഈ പത്ത് കിടക്കകൾ അവൾക്ക് കിടക്കാനായി നൽകി അതിലെ വേവിക്കാത്ത പട്ടാണി നടുവിൽ വെക്കാം. ഒരുപക്ഷെ അവളൊരു രാജകുമാരിയാണെങ്കിൽ ഈ പട്ടാണി അവളെ ഉറങ്ങാൻ അനുവദിക്കുകയില്ല.
രാജകുമാരൻ അവന്റെ അമ്മയെ വിശ്വസിച്ചു. രാജ്ഞി സേവകനെ വിളിച്ച് പട്ടാണി ബെഡിനടിയിലേക്ക് വെക്കാൻ പറഞ്ഞു. രാജകുമാരൻ ആ പെണ്ണിനെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. ഒരു ഏണിയിലൂടെ ബെഡിലേക്ക് കയറാൻ പറഞ്ഞു. അവൾക്ക് രാത്രി മുഴുവനും ഉറങ്ങാൻ കഴിഞ്ഞില്ല. ആ പെൺ നേരം വെളുത്തതും എഴുന്നേറ്റ് ജോലിക്കാരനെ വിളിച്ചു.
ഞാൻ ഇന്നലെ ഉറങ്ങിയതേയില്ല. ഇത് നിങ്ങൾ രാജകുമാരനോട് പറയരുത്. കിടക്ക വളരെ നന്നായിരുന്നു, പക്ഷേ ആ കിടക്കയ്ക്ക് നടുവിൽ ഒരു കല്ലുള്ളതുപോലെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് രാത്രി മുഴുവനും ഉറങ്ങാൻ സാധിച്ചില്ല.
രാജകുമാരൻ ആ പെൺ പറഞ്ഞതെല്ലാം കേട്ടു. രാജകുമാരൻ അവളുടെ അടുത്തേക്ക് പോയി. നിങ്ങളാണ് ശരിക്കുമുള്ള രാജകുമാരി. ദയവ് ചെയ്ത് എന്നെ കല്യാണം കഴിച്ചേക്കൂ.
ആ, ഞാൻ നിങ്ങളെ തീർച്ചയായും വിവാഹം ചെയ്യാം. പക്ഷേ ഈ കിടക്കയിൽ ഞാൻ കിടക്കില്ല.
അങ്ങനെ രാജകുമാരനും രാജകുമാരിയും കല്യാണം കഴിച്ചു. വളരെ സന്തോഷത്തോടെ ജീവിച്ചു.